മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് വർക്കേഴ്സ് യൂണിയൻ എംജെഎംയുവിന്റെ ആഭിമുഖ്യത്തിൽ നേത്രരോഗ നിർണയ ക്യാമ്പും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. തൃശൂരിൽ നടന്ന പരിപാടി എംജെഡബ്ല്യുയു ദേശീയ പ്രസിഡന്റ് അജിത ജയ് കിഷോർ ഉദ്ഘാടനം ചെയ്തു.
സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. കേരളം എന്ന് പറഞ്ഞാൽ സാംസ്കാരികമായി നല്ല മൂല്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്ത് ജീവിച്ചിരുന്ന നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ഒത്തിരി ആളുകൾ ഇവിടെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരാണ് ഈ മയക്കുമരുന്നുമായി എത്തുന്നത്. അവരാദ്യം നമ്മുടെ യുവത്വങ്ങളെ നശിപ്പിക്കാൻ നോക്കി. അവിടെ എത്താതെ വന്നപ്പോൾ ബാല്യങ്ങളെ നശിപ്പിക്കാനായിട്ട് സ്കൂളുകളെ കേന്ദ്രീകരിച്ച് സമീപ പ്രദേശങ്ങളിൽ മിഠായി ആയിട്ടും പേനയിലും അങ്ങനെയൊക്കെ പല പല രീതിയിലും ഇതെത്തിച്ചേക്കുന്നുണ്ട്.
ഇന്ന് സമൂഹവും പുതിയ തലമുറയും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയമായി മാറിയിരിക്കുകയാണ് മയക്കുമരുന്ന് ഉപയോഗവും അതിന്റെ വിപണനവും. അതിനെതിരെ സന്ധിയില്ലാത്ത സമരമാണ് സംഘടന നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ഷൂട്ട് ആൻഡ് ഡ്രഗ്സ് എന്ന ത്രിവത്സര ക്യാമ്പയിനും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളും സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചു വരികയാണ്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ശശി കളരിയേൽ മുഖ്യപ്രഭാഷണം നടത്തി.
വ്യാജക കാണുന്നില്ലേ നമ്മുടെ ടൗണിലൊക്കെ കൂടെ വന്നേ? അതൊക്കെ ഈ ലഹരി മാഫിയയുടെ വലയിലുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മുടെ ചുറ്റും ഞാൻ ആമുഖമായി പറഞ്ഞുകൊണ്ടുവരുന്നത് നിങ്ങൾക്കൊരു ശ്രദ്ധ വരട്ടെ എന്ന് കരുതുക. കാരണം നമുക്ക് ചുറ്റും വളരെ ലഹരിയുടെ ഒരു മാഫിയ വൃന്ദം.
ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുഴുപ്പുള്ളി അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ഞാൻ ഇന്ന് കാലത്തും ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ കാണാൻ സാധിച്ചിരിക്കുന്നത് ഈ ലഹരിക്ക് വിധേയമായിക്കൊണ്ടുള്ള കുടുംബങ്ങളും അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാം, അമ്മ മക്കളെ കൊല്ലുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി വരുത്തേണ്ട സാഹചര്യം എല്ലാ സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പത്രമാധ്യമ ദൃശ്യമാധ്യമ രംഗത്തും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ.
നിരവധി വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് തൃശൂർ ട്രിനിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ സൗജന്യ നേത്രപരിശോധന, തിമിര നിർണയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി സൗമ്യ രാജീവ്, വൈസ് പ്രസിഡന്റ് മോഹനൻ ദേവസ്വം പറമ്പിൽ, ജെയിംസ് പുലിക്കോട്ടിൽ, രാജീവ് പേരാമംഗലത്ത്, ട്രിനിറ്റി ആശുപത്രി പ്രതിനിധി ഗോപികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ATK News, Thrissur.